അരുൺ അവിടെ ചെന്ന സമയം നോക്കി ഈ പുള്ളി അവിടെ പുറകെ ചെന്നു. ചെന്നിട്ടാണ് ഈ പുള്ളി അരുണെ കുത്തിയത്. കുടിക്കുന്ന സമയം ഈ അരുണെ വിളിച്ച് ചീത്ത വിളിക്കുകയും അരുണുമായിട്ട് ഉടക്കുകയും അരുണെ ഇതിന് പൈപ്പിനൊക്കെ അടിച്ചിട്ടുണ്ട് ഈ പുള്ളി. അവളുടെ വീട്ടിൽ ചെന്ന് അവളെ ചെന്ന് വിളിക്ക്, നീ വിളിച്ചിട്ട് പോ, എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ജീവിക്കുക മരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കറിയണ്ട, ഞാൻ ഇനി ഇടപെടത്തില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളിയാണ്. ഈ അരുണെ കുത്തുന്നതിന് മുമ്പ് ഈ പുള്ളി ഈ വീട്ടിൽ വന്ന് ഈ അരുണിൻ്റെ ചേട്ടനുണ്ട്, അവനെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞ് ഇന്ന് അവൻ്റെ അവസാനം, അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞ്.
കൊല്ലത്ത് പത്തൊമ്പത് വയസ്സുള്ള യുവാവിനെ പെൺകുട്ടിയുടെ പെൺസുഹൃത്തിൻ്റെ പിതാവ് കുത്തിക്കൊലപ്പെടുത്തിയ അതിദാരുണമായ സംഭവം ഇന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവിച്ചത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ പോലീസ് അന്വേഷണം നീളുകയാണ്. ഇതൊരു ദുരനുഭ ദുരു ഇതൊരു ദുരഭിമാന കൊല എന്ന രീതിയിലേക്ക് ഈ കേസ് എത്തുമ്പോൾ പോലീസ് അന്വേഷണവും ആ രീതിയിലേക്കൊക്കെ നീങ്ങുകയാണ്. പ്രധാനമായിട്ടും ഈ മരിച്ച അരുൺ എന്ന പത്തൊമ്പതുകാരൻ്റെ മാതാവും രക്ഷിതാക്കളാണ്. മാതാവും പ്രധാനപ്പെട്ട മാതാവിൻ്റെ മൊഴിയാണ് പോലീസിൽ ഇതിൽ പ്രധാനമായിട്ട് എടുക്കാൻ സാധ്യത. അതായത് ഈ വിഭിന്ന മതത്തിലുള്ളവർ തന്നെ ആയിരുന്നു ഇരുവരും. അങ്ങനെയുള്ള ഒരു പ്രണയം ഈ പെൺകുട്ടിയുടെ പിതാവ് പ്രസാദ്, ശക്തികുളങ്ങര സ്വദേശിയായിട്ടുള്ള പ്രസാദ് എതിർത്തിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു ഈ സ്വഭാ ഈ കൊലപാതകത്തിൽ ഒരു ആസൂത്രണമുണ്ടെന്ന് പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും ഈ ഈ അരുണിൻ്റെ മാതാപിതാക്കൾ സംശയിക്കുന്നത്. കാരണം ഈ പ്രസാദ് ഈ അരുണിനെ വീട്ടിലേക്ക് ബന്ധു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു ഈ കുത്തിക്കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും കുത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും വഴുതി മാറി അയാൾ തൽക്ഷണം രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നിന്നാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കുത്തേറ്റ അരുണിനെ രാത്രിയോടെ മാറ്റുന്നത്. എന്നാൽ പിന്നീട് മരണം സംഭവിക്കുന്നു. പിന്നീടാണ് ഇപ്പോൾ രാവിലെയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കൊക്കെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടി നടപടികൾക്കായി യുവാവിൻ്റെ മൃതദേഹം മാറ്റിയത്. ഇതിനുശേഷമാണ് ഈ കൊല്ലം ഇരവിപുരത്തെ വീട്ടിലേക്ക് എത്തിച്ച് സംസ്കാര ചടങ്ങുകൾ ഉടൻ നടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വിഷയത്തിൽ പോലീസ് അനുമാനിക്കുന്നത് ഇതൊരു പ്രണയം പ്രണയത്തെ സംബന്ധിച്ച് ഈ പെൺകുട്ടിയുമായിട്ട് ഏറെ നാളായി അരുൺ എന്ന യുവാവിനുണ്ടായിരുന്ന അടുപ്പമുണ്ട്. ഇത് പ്രസാദ് എന്ന പിതാവ്, ഈ പെൺകുട്ടിയുടെ പിതാവ് പലവട്ടം എതിർത്തിരുന്നു. എന്നാൽ ഇയാൾ പല രീതിയിൽ അരുണിനെ ഇതിനു മുമ്പും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിൽ വരെ എത്തി അരുണിനെ പലവട്ടം ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് അരുണിൻ്റെ മാതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ഒരു കാ ഈ ഒരു വിഷയം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ദുര ദുരഭിമാന കൊല എന്ന രീതിയിലേക്കൊക്കെ ഈ ഒരു വിഷയം വരുന്നത്. വിഭിന്ന മതത്തിൽപ്പെടുന്നവരായിരുന്നു പെൺകുട്ടിയും അരുണും. അതുകൊണ്ട് തന്നെ അതിലൊരു എതിർപ്പ് പ്രസാദിനുണ്ടായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ പ്രസാദ് ഈ ബന്ധം താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിന് അരുൺ വഴങ്ങിയിരുന്നില്ല. തുടർന്നാണ് അരുണിനെ ആസൂത്രിതമായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ഒരു നാടകീയമായ രീതിയിലേക്ക് ഈ കൊല നടത്തിയത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ കൊല കൃത്യം നടന്ന സ്ഥലത്തേക്ക് ഈ പ്രതി പ്രസാദുമായി എത്തിയുള്ള തെളിവെടുപ്പുകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ പല സുഹൃത്തുക്കളുടെ അടക്കമുള്ള മൊഴി പോലീസ് എടുക്കുന്നുണ്ട്. ദൃക്സാക്ഷി, ഈ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന യുവാവിൻ്റെ മൊഴി രേ പോലീസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രസാദ് പ്രസാദ് അല്ലാതെ മറ്റാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ പങ്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ പ്രതികളിലേക്കും പോലീസ് അന്വേഷണം എത്തുമെന്നുള്ളതാണ്, എത്തണമെന്നുള്ളതാണ് കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും ഈ മരണ വീട്ടിൽ ഈ കൃത്യം നടന്നതിന് ശേഷം, ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ വീട്ടിലേക്കാണ് മൃതദേഹം ഇപ്പോൾ കൊണ്ടുവരാൻ. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഈ അരുണിൻ്റെ മൃതശരീരം വീട്ടിലേക്ക് എത്തിക്കും. ഇതിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. എന്തായാലും എന്താണ് കുടുംബത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. അരുണുമായിട്ട് എത്ര കാലം കൊണ്ട് ഈ പെൺകുട്ടിക്കറിയാം?
അരുണുമായിട്ട് രണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം പ്രേമത്തിലാണ് ഈ കൊച്ച്. കൊച്ചിലൊട്ടേ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അതേസമയം ഈ ഇങ്ങ ഈ പ്രസാദ് എന്ന് പറഞ്ഞ പുള്ളിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. പുള്ളി നല്ലോണം ഇരിക്കുന്ന സമയങ്ങളിൽ പുള്ളി പറയുമായിരുന്നു നമുക്കിത് നടത്തണം, കെട്ടിക്കാം, അങ്ങനെയാണെന്നൊക്കെ സംസാരിച്ചിട്ട് പിന്നെ ഈ പുള്ളി എന്നാണോ കുടിച്ചു തുടങ്ങുന്നത്, പുള്ളി കുടിക്കുന്ന സമയങ്ങളിൽ ഇവിടെ പ്രശ്നമാകും. കുടിക്കുന്ന സമയം ഈ അരുണെ വിളിച്ച് ചീത്ത വിളിക്കുകയും അരുണുമായിട്ട് ഉടക്കുകയും അരുണെ ഇതിന് പൈപ്പിനൊക്കെ അടിച്ചിട്ടുണ്ട് ഈ പുള്ളി.
ആ
അങ്ങനെ ഇരുവരും പോലീസ് സ്റ്റേഷനിൽ അത് കേസായിട്ട് വരെ ഉണ്ട്. അങ്ങനെ അവിടെ വെച്ചത് ഒതുക്കി തീർത്തപ്പോഴും ഈ പുള്ളി പറയുന്നത് വെച്ചാൽ എനിക്കിനി ഇങ്ങനൊരു മോളില്ല, നീ എന്താണെന്ന് വെച്ചാൽ വിളിച്ചിട്ട് പോ എന്നൊക്കെ പറഞ്ഞ് അന്ന് അവിടെ ഒതുക്കി തീർത്ത് എഴുതി ഒപ്പിട്ടിട്ടൊക്കെയാണ് പോയത്. അത് കഴിഞ്ഞ് പിന്നെയും ഈ ഓണത്തിന് ഈ പുള്ളി പിന്നെയും അരുണെ വിളിക്കുക. അരുണെ വിളിച്ചിട്ട് ഡാ എല്ലാവരും വന്ന് നീ എൻ്റെ കുടുംബക്കാരല്ലേ, ബാക്കി എൻ്റെ കുടുംബക്കാരെല്ലാം വന്ന് നീ വാ വന്ന് ഫുഡ് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് നല്ലോണമൊക്കെ നിന്നതാണ്. എന്നിട്ട് ഇപ്പം ഈ പ്രശ്നമായപ്പോൾ പിന്നെയും പുള്ളി കുടിച്ച് കഴിയുമ്പോഴാണ് ഈ പുള്ളിയുടെ ഉള്ളിലുള്ള സ്വഭാവം വരുന്നത്. കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഈ വട്ടം ഇപ്പം ഇങ്ങനെ ഈ കൊലച്ചതി കാണിച്ചത്. അത് ആദ്യം ഇപ്പോൾ വഴി വെച്ച് ഇവർ ഉടക്കായി. കുടിച്ച് കഴിഞ്ഞിട്ട് ഇവനെ വിളിച്ച് വഴി വെച്ച് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി അടിയായി. അങ്ങനെ ഉന്തും തള്ളുമൊന്നും ഇല്ല. പുള്ളിക്ക് വയ്യാത്തയാണെന്ന് അരുൺ അറിയാം. അരുൺ അങ്ങനെ അടിക്കത്തൊന്നും ഇല്ല അയാളെ. അങ്ങനെ ഇവർ ഉന്തും തള്ളും എന്തോ ആയുള്ളൂ. എന്നിട്ട് പുള്ളി പറഞ്ഞു നീ അവളെ പോയി വിളിച്ചിട്ട് പോ, അവളുടെ വീട്ടിൽ ചെന്ന് അവളെ ചെന്ന് വിളിക്ക്, നീ വിളിച്ചിട്ട് പോ, എന്താണെന്ന് വെച്ചാൽ ചെയ്, ജീവിക്കുക മരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കറിയണ്ട, ഞാൻ ഇനി ഇടപെടത്തില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളിയാണ്. ഈ പറഞ്ഞിട്ട് അരുൺ അവിടെ ചെന്ന സമയം നോക്കി ഈ പുള്ളി അവിടെ പുറകെ ചെന്നു. ചെന്നിട്ടാണ് ഈ പുള്ളി അരുണെ കുത്തിയത്. ഈ കൂടെ ഉണ്ടായിരുന്ന പയ്യനെ കുത്താൻ പോയത് ആദ്യം. ആ പയ്യനെ കുത്താൻ പോയപ്പോൾ ആ പയ്യൻ മാറി എങ്ങാണ്ട് ചാടി, മതിലെങ്ങാണ്ട് ചാടി കയറി. അങ്ങനെയാണ് തിരിഞ്ഞ് നിന്ന് ഈ അരുണെ കുത്തിയത്. അരുണാണെങ്കിൽ ഇതിൽ എല്ലാ വട്ടവും പതിനെട്ട് വയസ്സായി പെണ്ണ് പതിനെട്ട് വയസ്സായ സമയങ്ങളിൽ ഈ അരുൺ ഇയാൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ആ കൊച്ചിന് ഫോൺ എടുക്കാൻ പോവുകയും എല്ലാത്തിനും അരുണെ വിളിക്കും. എന്ന് ഈ പുള്ളി കുടിച്ച് കഴിയുന്ന ദിവസം ഈ പുള്ളി നേരെ ഓപ്പോസിറ്റാണ്, ഒരുമാതിരി വട്ടാണ് പുള്ളിക്ക്. നേരെ തിരിച്ചായിട്ട് അരുണെ വിളി അരുണെ ചീത്ത വിളിക്കും മെയിനായിട്ട്.
ഈ പെൺകുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഇപ്പം എങ്ങനെയാണ്, അതിനെക്കുറിച്ച് അറിയാമോ?
അതിൽ പെൺകുട്ടിയുടെ കാര്യം എന്താണെന്ന് പിന്നെ അറിയത്തില്ല. ഇന്നലെ അവിടെ ആ വീട്ടിൽ വെച്ച് ഈ പ്രശ്നം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്തായെന്നറിയാൻ വയ്യ. പെൺകുട്ടീനെ കുറിച്ചൊരറിവുമില്ല.
ഇതിനു മുമ്പ് ഈ ഇദ്ദേഹം ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്,
ആ ഈ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രശ്നം നടക്കുന്നതിന് മുമ്പ്, ഈ അരുണെ കുത്തുന്നതിന് മുമ്പ് ഈ പുള്ളി ഈ വീട്ടിൽ വന്ന് ഈ അരുണിൻ്റെ ചേട്ടനുണ്ട്, അവനെ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞ് ഇന്ന് അവൻ്റെ അവസാനം അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞ് എന്നിട്ടാണ് പോയത് ഇവിടുന്ന്.
വിവാഹം നടത്തി കൊടുക്കാമെന്ന് ആദ്യം ഇദ്ദേഹം പറഞ്ഞിരുന്നു, ഈ പ്രസാദ് പറഞ്ഞിരുന്നു.
ഇദ്ദേഹം എല്ലാ വട്ടവും പറയും, കുടിച്ച് ഈ കുടിക്കുന്ന സമയങ്ങളിലാണ് പ്രശ്നം വരുന്നത്.
ആ ഈ പ്രതി ആ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അല്ലാത്തപ്പോൾ ഇയാൾ പറയും ആ സംസാരിക്കാം, നമുക്ക് പറഞ്ഞ് തീർക്കാമെന്ന് പറഞ്ഞാൽ ഈ വട്ടവും പോയത്. കുടിച്ചിരുന്നപ്പോഴും പറഞ്ഞത് നീ അങ്ങോട്ട് വാ, നമുക്ക് സംസാരിച്ച് തീർക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്, നീ വിളിച്ചുകൊണ്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അവിടെ ചെന്നത്. ചെന്നാണ് അരുണിൻ്റെ അടുത്ത് ഇത് കാണിച്ചത്.